ചില ആനുകാലികങ്ങൾ നമ്മെ പഴയ കാലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അത്തരം ഒരു പ്രസിദ്ധീകരണമാണ് പച്ചമലയാളം. പച്ചമലയാളം ഈ ലക്കം മാസത്തിൽ ഒരിക്കൽ ഇറങ്ങുന്ന പ്രസിദ്ധീകരണമാണ്. പുതിയ ലക്കം കയ്യിൽ കിട്ടിയപ്പോൾ ബാല്യകാലത്തേക്കാണ് എന്നെ കൂട്ടിക്കൊണ്ടുപോയത്. അടിയന്തരാവസ്ഥ കാലം, അതിന് തൊട്ട് മുമ്പുള്ള കാലം. കാരണം നമ്മുടെ സമാന്തര പ്രസിദ്ധീകരണങ്ങൾ സാഹിത്യത്തെയും സംസ്കാരത്തെയും സ്വാധീനിച്ചിരുന്ന, അവ ഇടപെട്ടിരുന്ന ഒരു കാലം. എം ഗോവിന്ദൻ്റെ സമീക്ഷ. സമീക്ഷ മലയാളത്തിലെ എഴുത്തുകാരെ എത്തരത്തിൽ സ്വാധീനിച്ചിരുന്നു എന്നെല്ലാവർക്കും അറിയാം. കാരണം നമ്മുടെ ആധുനികോത്തര കാലത്തെ കവികളും കഥാകൃത്തുക്കളുമെല്ലാം തന്നെ ഗോവിന്ദൻ സ്കൂളിൻ്റെ, ഒരുപക്ഷെ സമീക്ഷയുടെ സംഭാവനകളായിരുന്നു. സമീക്ഷയോടൊപ്പം തന്നെ ഓർക്കേണ്ടതാണ് യുഗരശ്മി. അപ്പം സമീക്ഷ, യുഗരശ്മി ആ കാലം. അതുപോലെ തന്നെ കൊല്ലത്ത് നിന്ന് മലയാള നാടും കുങ്കുമവും ഒക്കെ ഉണ്ടായിരുന്ന കാലം. കൊല്ലത്ത് നിന്ന് തന്നെ പ്രശസ്ത പത്രപ്രവർത്തകനായ PK ശ്രീനിവാസൻ്റെ പ്രമുക്തി ഉണ്ടായിരുന്ന കാലം. അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിൽ കിടന്നിരുന്ന പ്രൊഫസർ R ഗോപിനാഥൻ്റെ ചാവേർ എന്ന സമാന്തര പ്രസിദ്ധീകരണം. ചാവേറിനൊപ്പം എ അയ്യപ്പനും, കവി എ അയ്യപ്പനും ഗോപിനാഥും ചേർന്ന് ഇറക്കിയിരുന്ന അക്ഷരം. പിൽക്കാലത്ത് ചാവേറിൻ്റെ പത്രാധിപരായ ഗോപിനാഥ് അറിയപ്പെട്ടത് അക്ഷരം ഗോപി എന്ന പേരിലാണ്. അങ്ങനെ 70 മുതൽ 77 വരെയുള്ള കാലം, ആ കാലയളവിലുണ്ടായിരുന്ന ഇപ്പറഞ്ഞ സമീക്ഷയും യുഗരശ്മിയും ചാവേറും അക്ഷരവും എല്ലാം നമ്മുടെ സാഹിത്യ പ്രവർത്തനങ്ങളെ സ്വാധീനിച്ചിരുന്ന ഒരു കാലമാണ്. അത് കഴിഞ്ഞാണ്, അടിയന്തരാവസ്ഥ കഴിഞ്ഞ കാലത്താണ് കലാകൗമുദിയായാലും അതേ കാലയളവിൽ തന്നെ പ്രസിദ്ധീകരിച്ച സമതാളം, സംക്രമണം, പൃഥ്വി, അങ്ങനെ ഒരുപിടി പ്രസിദ്ധീകരണങ്ങൾ. അതോടൊപ്പം നമ്മുടെ സാംസ്കാരിക വേദിയുടെ പ്രസിദ്ധീകരണമായിരുന്ന പ്രേരണ, പാർട്ടിയുടെ പ്രസിദ്ധീകരണമായിരുന്ന കോമ്രേഡ്, അത് രൂപഭേദം വന്ന് പ്രസിദ്ധപ്പെടുത്തിയ പാഠഭേദം, പിന്നെ സ്ത്രീ വിമോചന സംഘടനയായ മാനുഷിയുടെ മാനവി എന്ന പ്രസിദ്ധീകരണം. അങ്ങനെ തുടങ്ങി എനിക്ക് തോന്നുന്നത് ഏതാണ്ട് 80 വരെയുള്ള കാലയളവിൽ സമാന്തര പ്രസിദ്ധീകരണങ്ങൾ നമ്മുടെ സാഹിത്യരംഗം കൈയടക്കിയിരുന്നു. അതിൻ്റെ ഒരു ബാക്കി പത്രമാണ് പച്ചമലയാളം എന്ന് എനിക്ക് തോന്നി. കാരണം അക്കാലങ്ങളിലെല്ലാം സാഹിത്യരംഗത്തുണ്ടായ പ്രധാന സംഭവങ്ങളെക്കുറിച്ചും എല്ലാം ചർച്ച ചെയ്യപ്പെട്ടത് അത്തരം പ്രസിദ്ധീകരണങ്ങളിലാണ്. ഇപ്പോൾ കടമനിട്ടിയുടെയും എ അയ്യപ്പൻ്റെയും അയ്യപ്പ പണിക്കരുടെയും നല്ല കവിതകൾ പലതും വന്നിരുന്നത് ഇത്തരം സമാന്തര പ്രസിദ്ധീകരണങ്ങളിലായിരുന്നു. ഇപ്പോൾ യുഗരശ്മിയിലും സമീക്ഷയിലും എഴുതാത്ത ഒരു സാഹിത്യകാരന്മാരും ഉണ്ടായിരുന്നില്ല. കെ ജി ശങ്കരപ്പിള്ളയായാലും സച്ചിദാനന്ദനായാലും ബി രാജീവനായാലും എ അയ്യപ്പനായാലും എല്ലാം തന്നെ ഇത്തരം സമാന്തര പ്രസിദ്ധീകരണങ്ങളിലൂടെ തന്നെയാണ് നമ്മുടെ മുഖ്യധാര സാഹിത്യരംഗത്തേക്കും രാഷ്ട്രീയ രംഗത്തേക്കും ഒക്കെ കടന്നു വന്നത്. അവരുടെ പേരുകൾ ആ തലമുറ കേൾക്കുന്നത്, വായിക്കുന്നത് ഇത്തരം സമാന്തര പ്രസിദ്ധീകരണങ്ങളിലൂടെ. അപ്പോൾ പച്ചമലയാളത്തിലേക്ക് വന്നാൽ ഈ ലക്കത്തിൽ എൻ പ്രഭാകരൻ സംസാരിക്കുന്നു എന്ന് പറയുന്ന ഒരു ദീർഘ സംഭാഷണമാണ്. പത്രാധിപ സമിതിയിലെ തന്നെ അംഗമാണ് കഥാകൃത്തും എഴുത്തുകാരനുമായ എൻ പ്രഭാകരനുമായി ദീർഘമായ സംഭാഷണം നടത്തിയിരിക്കുന്നത്. പച്ചമലയാളത്തിൻ്റെ ഓരോ ലക്കത്തിലും അത്തരം സംഭാഷണങ്ങൾ നടത്തുകയും ആ സംഭാഷണത്തെക്കുറിച്ച് വായനക്കാരുടെ പ്രതികരണങ്ങൾ, അത് വായനക്കാർ ചെറുതായാലും വലുതായാലും അവരുടെ പ്രതികരണങ്ങളും അടുത്ത ലക്കത്തിൽ പ്രസിദ്ധപ്പെടുത്തും. അത് എന്തായാലും സജീവമായ ഒരു ഇടപെടൽ തന്നെയാണ് സാഹിത്യത്തിലും സാമൂഹിക വിമർശനത്തിലും നടത്തുന്നത്. അരാഷ്ട്രീയത കേരള സമൂഹത്തെ പൊതുവായി ബാധിച്ചിട്ടുണ്ട്. ഇതൊരു വലിയ സാമൂഹിക സാംസ്കാരിക പ്രശ്നമാണ്. സംഭാഷണത്തിൽ എൻ പ്രഭാകരൻ പറയുന്നത് അതാണ്. അപ്പോൾ chief editor S Saji, editor Prashanth Chirakkara. Editor Prashanth ചിറക്കരയാണ് കഴിഞ്ഞ ലക്കത്തിൽ കാരശ്ശേരിയുമായിട്ടുള്ള ഇത്തരത്തിലൊരു സംഭാഷണം നടത്തിയത്. അപ്പോൾ കാരശ്ശേരിയുടെ ആ സംഭാഷണത്തിൻ്റെ പ്രതികരണങ്ങൾ ഈ ലക്കത്തിൽ പ്രസിദ്ധപ്പെടുത്തിയിട്ടുമുണ്ട്. അപ്പോൾ ഈ ലക്കത്തിൽ സംഭാഷണം എൻ പ്രഭാകരനുമായിട്ടാണ്. പക്ഷെ കഴിഞ്ഞ ലക്കത്തിലെ ചർച്ചയുമായി ബന്ധപ്പെട്ട് വിശദമായ കത്തുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ കവിത ഗ്രഹാതുര പാഠങ്ങൾ ഋഷികേശൻ, മുസാവരി ബംഗ്ലാവ് സി ഹനീഷ്, അക്ഷരപ്പൊട്ടൻ അഞ്ചൽ ദേവരാജൻ, ഇരുട്ടത്തൊരു കൈ എം ആർ അനിൽകുമാർ, പരകാവ്യ പ്രവേശം, സവിതാ സിംഗിൻ്റെ കവിതകൾ, വിവർത്തകൻ നടരാജൻ ബോണക്കാട്. ക്ലാസിക് കഥകൾ, വരൾച്ച, ശരത്ചന്ദ്ര ചാറ്റർജി, വിവർത്തകൻ കുന്നത്തൂർ രാധാകൃഷ്ണൻ. എഴുതാപ്പുറങ്ങൾ, വിനോദ് ഇളകുളൂർ. പിന്നെ ലെഫ്റ്റ് പേജ്, ഗലിയാനോയും എംബാപ്പയും, അനിൽകുമാർ എവിയുടെ ലേഖനം. സംഭാഷണം എൻ പ്രഭാകരൻ, വായന എം മഹേശ്വരൻ, പുസ്തകവീക്ഷണം വക്രദർശനം സുർദാസ് രാമകൃഷ്ണൻ. അങ്ങനെ സമ്പന്നമാണ് പച്ചമലയാളത്തിൻ്റെ ഈ പുസ്തക രൂപത്തിലുള്ള എഡിറ്റോറിയൽ. നമുക്കൊന്ന് ചർച്ച ചെയ്യേണ്ടതാണ്. അതിനു മുമ്പൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട്, ഇപ്പോൾ റീഡേഴ്സ് ഡൈജസ്റ്റിൻ്റെ രൂപത്തിൽ ആണ് ആദ്യകാലത്ത് ഇത്തരം ചില പ്രസിദ്ധീകരണങ്ങൾ നമുക്കുണ്ടായിരുന്നത്. നമ്മുടെ തിരുവനന്തപുരത്തുനിന്ന് ഇറങ്ങിയിരുന്ന മനഃശാസ്ത്രം, കോഴിക്കോട് നിന്നുള്ള സൈക്കോ, ചെലവൂർ വേണു, അടുത്ത കാലത്ത് നമ്മോട് യാത്ര പറഞ്ഞ് ചെലവൂർ വേണുവിൻ്റെ സൈക്കോ, അങ്ങനെ ഈ രൂപത്തിൽ പുസ്തക രൂപത്തിലുള്ള പ്രസിദ്ധീകരണം പലപ്പോഴും കൈകാര്യം ചെയ്യാനും കൊണ്ട് നടക്കാനുമൊക്കെ നമ്മുടെ മറ്റ് വീക്കിലികളിൽ നിന്ന് അതിനേക്കാൾ സൗകര്യമുള്ള ഒരു പ്രസിദ്ധീകരണമാണ്. അപ്പോൾ കേരള ഡൈജസ്റ്റ് എന്ന് പറയുന്ന രൂപത്തിലാണ് ആദ്യത്തെ ഇത്തരത്തിലുള്ള ഒരു പുസ്തക രൂപത്തിലുള്ള പബ്ലിക്കേഷൻ ഉണ്ടായിരുന്നത്. റീഡേഴ്സ് ഡൈജസ്റ്റിൻ്റെ രൂപം തന്നെയാണ് അതിനും ഉണ്ടായിരുന്നത്. അതിനുശേഷം ആണ് നമ്മുടെ സമാന്തര പ്രസിദ്ധീകരണങ്ങൾ ഓരോന്നായി രംഗത്ത് വരുന്നത്. അവയെല്ലാം മറ്റ് പ്രസിദ്ധീകരണങ്ങളുടെ രൂപത്തിലായിരുന്നു. പിന്നെ ഈ ടാബ്ലോയിഡ് സൈസിലുള്ള പ്രസിദ്ധീകരണങ്ങൾ എന്നുള്ള നിലയിൽ ആയിരുന്നു കോമ്രേഡും പ്രേരണയും എല്ലാം ആദ്യഘട്ടത്തിൽ ആരംഭിച്ചെങ്കിലും പിന്നെ അവയെല്ലാം നമ്മുടെ മാസിക രൂപത്തിലേക്ക് മാറുകയാണ് ഉണ്ടായത്. അപ്പോൾ എഡിറ്റോറിയൽ ഇത്തവണ പുരസ്കാരദാനം എന്ന പങ്ക് കച്ചവടത്തെക്കുറിച്ചാണ്. അതായത് നമ്മുടെ ഏറ്റവും വലിയ നോവൽ എഴുതിയ വിലാസിനിയുടെ പേരിലുള്ള അവാർഡ്, ആ അവാർഡ് ഇത്തവണ കൊടുത്തത് പോക്കർ എഴുതിയ വൈക്കം മുഹമ്മദ് ബഷീർ സർഗാത്മകതയുടെ നീലവെളിച്ചം എന്ന പുസ്തകത്തിനാണ് സാഹിത്യ അക്കാദമി അവാർഡ് കൊടുത്തത്. അക്ഷരത്തെറ്റും വാചകത്തെറ്റും ഉൾപ്പെടെ ഒരുപാട് കുഴപ്പങ്ങളുള്ള, വൈകല്യങ്ങളുള്ള, അബദ്ധങ്ങളും വൈകല്യങ്ങളും ഗ്രന്ഥകർത്താവിൻ്റെ ഭാഷയിലെ ലജ്ജിപ്പിക്കുന്ന അജ്ഞതയും പാപ്പരത്വവും ഓരോന്നായി പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. മലയാള വാക്യങ്ങൾ പിഴ കൂടാതെ എഴുതാൻ പോലും ഗ്രന്ഥകർത്താവിന് അറിയില്ലെന്ന് പുസ്തകം വ്യക്തമാക്കുന്നു. അത്യന്തം ദയനീയവും സഹതാപാർഹവുമാണ് ഗ്രന്ഥകർത്താവിൻ്റെ ഭാഷയുടെ നിലവാരം. പുസ്തകത്തിലെ തെറ്റുകളും വികലവാക്യങ്ങളും ഇവിടെ ഉദ്ധരിക്കുന്നത് സ്ഥലപരിമിതി അനുവദിക്കുന്നില്ല. ഈ അവാർഡ് ദാനം വിലാസിനിക്കും ബഷീറിനും ഒരുപോലെ അപമാനകരമാണ്.
വിലാസിനി എഴുതി വെച്ച ഒസ്യത്തിന്റെ അനുബന്ധത്തിൽ ഈ അവാർഡിന്റെ വ്യവസ്ഥകൾ അദ്ദേഹം വിവരിച്ചിട്ടുണ്ട് എന്ന് രഘുനാഥൻ നായർ വിമർശനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഈ വ്യവസ്ഥകളിൽ പലതും അട്ടിമറിച്ചുകൊണ്ടാണ് 50,000 രൂപയുടെ അവാർഡ് പോക്കറുടെ പുസ്തകത്തിന് അക്കാദമിയിലെ വിധേയന്മാർ നൽകിയത്. അപ്പോൾ ഈ വിധേയന്മാർ ആരെന്നുകൂടി കേട്ടോളൂ. Ashokan Charuvil, MK Manoharan, KP Ramanunni, Sunil P Ilayidam തുടങ്ങിയ അവാർഡ് കമ്മിറ്റി അംഗങ്ങളാണ് ഈ പോക്കറിനെ തിരഞ്ഞെടുത്തത്. എഡിറ്റോറിയൽ അവസാനിപ്പിക്കുന്നതാണ് നന്നായി, വളരെ നന്നായി. ഇവരുടെ മഹത്വം നാം മലയാളികൾ ഇനിയും തിരിച്ചറിയാൻ വൈകിക്കൂടാ. മലയാള ഭാഷയുടെ ദൈവങ്ങളെ ഈ പണ്ടാരവഹ ഭാഷാദ്രോഹികളോട് പൊറുക്കരുതേ. കാരണം ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവർക്ക് നന്നായി അറിയാം. എഡിറ്റർ. എന്തായാലും ഈ അവാർഡ് ദാനത്തെക്കുറിച്ച് ഉള്ള എഡിറ്റോറിയൽ പറയുന്ന ഓരോ വാക്കും വാചകവും അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. കാരണം സാഹിത്യ അക്കാദമി നൽകുന്ന ഒരു അവാർഡ്, അതും വിലാസിനിയെ പോലുള്ള ഒരാളിന്റെ മെമ്മോറിയലായിട്ടുള്ള അവാർഡ്, അതും വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സാഹിത്യത്തെ കുറിച്ച് എഴുതിയ ഒരു പുസ്തകം, അതിൽ നിറയെ അച്ചടി പിശാചല്ല, അത് എഴുത്തുകാരന്റെ തന്നെ വിവരക്കേട് മുഴുവൻ പ്രതിഫലിപ്പിക്കുന്ന ഒരു പുസ്തകത്തിനെ തിരഞ്ഞെടുത്ത ഈ സാഹിത്യ അക്കാദമി. ഇനി ഒന്നുകൂടിയുണ്ട്, സച്ചിദാനന്ദൻ കൂടി അംഗീകരിച്ചുകൊണ്ടാണ് ഈ അവാർഡ് നൽകിയത്. അപ്പോൾ മഹാകവി സച്ചിദാനന്ദൻ അധ്യക്ഷനായിരിക്കുന്ന സാഹിത്യ അക്കാദമിയിൽ ഇത്തരത്തിൽ ഒരു കച്ചവടം, അവാർഡ് കച്ചവടം നടന്നെങ്കിൽ ഉത്തരം പറയാനുള്ള ബാധ്യത അദ്ദേഹത്തിനുണ്ട്. അങ്ങനെ വിപുലമായ സമ്പന്നമായ പച്ചമലയാളം ഈ മാസം വളരെ ബൃഹത്തായ ഒന്ന് തന്നെയാണ്. ഈ പച്ചമലയാളത്തിന്റെ വായന ഒന്ന് പുറകോട്ടടിച്ചതുകൊണ്ട് ആഴ്ചവട്ടം ഒന്ന് വൈകി, പതുപോലെ ക്ഷമ ചോദിക്കുന്നു. ഈ മാതൃഭൂമിയിൽ ഭാഷാ സംവാദത്തിൽ MA baby പരിഷ്കരണം, ഭാഷാ സംവാദം പരിഷ്കരണം, MA baby മുൻ വിദ്യാഭ്യാസ മന്ത്രി, കഥ ഫ്രാൻസിസ് നെറോണ, കവിത സുകുമാരൻ ചാലിഗദ്ദ, പ്രകാശ് ചെന്തളം, പിന്നെ ഹരിതാനന്തരം K Sahadevan, Murali Sivaramakrishnan, Madhuraj. Wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് നിസ്സഹായതയുടെ അവശിഷ്ടങ്ങൾ മധുരാജ്, മാതൃഭൂമിയുടെ തന്നെ മധുരാജ് വയനാട്ടിൽ നിന്ന് പകർത്തിയ ചിത്രങ്ങളും അദ്ദേഹം തന്നെ എഴുതിയ വയനാടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ വ്യക്തമാക്കുന്ന ലേഖനം ചിത്രങ്ങൾ സഹിതം കൊടുത്തിട്ടുണ്ട്. പിന്നെ യാമിനി നൃത്തം, ബാലേന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ കവിത, പരിസ്ഥിതി സമ്പദ്ശാസ്ത്രം, ജൈവ പാരസ്പര്യത്തിൻ്റെ പുതുബോധ്യം, കെ സഹദേവൻ. കഥ നിറം പിടിപ്പിച്ച കഥ, ഫ്രാൻസിസ്. യാമിനി നൃത്തം, ബാലേന്ദ്രൻ ചുള്ളിക്കാട്. കണ്ടി, സുകുമാരൻ ചാലിഗഡ. പിന്നെ ഈ ലക്കത്തിൽ എൻ്റെ സുഹൃത്തു കൂടിയായ, എൻ്റെ സഹപാഠി കൂടിയായ മുരളി ശിവരാമകൃഷ്ണൻ ഹരിതാനന്തരം ഒരു പുതിയ ലോകം എന്ന പരിസ്ഥിതി പഠനം ഈ പശ്ചാത്തലത്തിൽ, വയനാടിൻ്റെ പശ്ചാത്തലത്തിൽ ഉള്ള ലേഖനം വളരെ പ്രസക്തമാണ്. വാക്കിൻ കൂടി നമുക്കൊന്ന് ഓടിച്ചു നോക്കിയാൽ നമ്മുടെ നാട് നേരിട്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തത്തിൻ്റെ നാളുകളിലാണ് കഴിഞ്ഞ ലക്കം ആഴ്ചപ്പതിപ്പ് നിങ്ങളിലെത്തിയത്. ഈ ലക്കം ഒരുങ്ങുമ്പോഴും നടുക്കം വിട്ടൊഴിഞ്ഞിട്ടില്ല. അതിജീവനം എന്ന ആദിമ ചോദനയാൽ പ്രേരിതമാണ് മനുഷ്യവംശം എന്നതിനാൽ കണ്ണീരൊപ്പിയും വേരറ്റുപോയ ജീവിതങ്ങളെ താങ്ങി നിർത്തിയും നാം മുന്നോട്ട് പോകുന്നു. വയനാട്ടിൽ സംഭവിച്ചതുൾപ്പെടെ ഒരു പ്രകൃതി ദുരന്തത്തെയും തടയാനോ ഇല്ലാതാക്കാനോ നമുക്ക് കഴിയില്ല. കാലാവസ്ഥയ്ക്ക് മുന്നിലും നാം നിസ്സഹായരാണ്. പക്ഷേ ദുരന്തങ്ങളുടെ ആഘാതം കുറയ്ക്കാൻ, കൂട്ടമരണങ്ങൾ ഒഴിവാക്കാൻ നമുക്ക് കഴിയും. ദുരന്തം വന്ന വഴികളറിഞ്ഞും ദുരന്തത്തിൻ്റെ തീവ്രത മനസ്സിലാക്കിയും നാം ജാഗ്രതയുള്ളവരാകേണ്ടതുണ്ട്. വയനാട്ടിൽ ഉരുൾപൊട്ടി ജീവിതങ്ങൾ ഒലിച്ചുപോയ മണ്ണിൽ നിന്ന് ഞങ്ങളുടെ എഡിറ്റർ മധുരാജ് പകർത്തിയ ചിത്രങ്ങളും എഴുതിയ കുറിപ്പും നമ്മെ ആ ജാഗ്രതയിലേക്ക് നയിക്കട്ടെ. പരിസ്ഥിതി ദുരന്തങ്ങളുടെ സാമ്പത്തിക വശങ്ങൾ കൂടി അന്വേഷിക്കുന്ന കെ സഹദേവന്റെ പഠനം, ഹരിതാനന്തര ചിന്തയിലേക്ക് വാതിൽ തുറക്കുന്ന ഡോക്ടർ മുരളി ശിവരാമകൃഷ്ണന്റെ ലേഖനം എന്നിവയും നാം എത്തിച്ചേരേണ്ട പാരിസ്ഥിതിക ബോധത്തിലേക്കുള്ള വഴികാട്ടികളാണ്. അതിജീവനത്തിനുള്ള പിടിവള്ളികൾ. ഈ ലക്കത്തിൻ്റെ പണിപ്പുരയിലേക്കാണ് വിഖ്യാത നർത്തകി യാമിനി കൃഷ്ണമൂർത്തിയുടെ വിയോഗവാർത്ത എത്തുന്നത്. യാമിനിക്ക് 32 വർഷം മുമ്പ് നമ്മുടെ വലിയ കവി ബാലേന്ദ്രൻ ചുള്ളിക്കാട് കവിതയാൽ തീർത്ത സ്മാരകം തന്നെയാണ് ആ നർത്തകിക്കുള്ള മഹത്തായ ആദരാഞ്ജലി. യാമിനി നൃത്തം വായിക്കാം, കേൾക്കാം. ആഴ്ചപ്പതിപ്പ് MN കാരശ്ശേരിയിലൂടെ തുടങ്ങിവെച്ച ഭാഷാ ചർച്ച പല നിലകളിൽ ഫലം കണ്ടു തുടങ്ങിയതിൻ്റെ സന്തോഷം പങ്കുവയ്ക്കട്ടെ. ഈ ലക്കത്തിൽ മുൻ വിദ്യാഭ്യാസ മന്ത്രി MA ബേബിയാണ് എഴുതുന്നത്. ഫ്രാൻസിസ് നൊറോണയുടെ കഥ നോവലും പങ്ക്തികളും തുടരുന്നു. 2 ലക്കങ്ങൾ അപ്പുറം ഓണപ്പതിപ്പാണ്. അതിജീവനത്തിനുള്ള മനുഷ്യൻ്റെ അന്വേഷണങ്ങളാണ് ഓണം പോലെ കഥകളാൽ സമ്പന്നമായ എല്ലാ ആഘോഷങ്ങളും. കാത്തിരിക്കുക. അപ്പോൾ ഈ വാക്കിനിൽ തന്നെ ഇതിൻ്റെ കണ്ടന്റിനെ കുറിച്ചുള്ള വിശദാംശങ്ങളുണ്ട്. ഇത്രയാണ് മാതൃഭൂമിയെക്കുറിച്ച്. മാധ്യമം ദുരന്തവും രോഗവും, കേരള ആരോഗ്യ മോഡൽ പരാജയപ്പെട്ടോ? എന്തുകൊണ്ടാണ് രോഗങ്ങൾക്കും ദുരന്തങ്ങൾക്കും മുന്നിൽ നമ്മൾ പകയ്ക്കുന്നത്? Doctor Jayakrishnan, professor PK Sasidharan, doctor M Muraleedharan, KA Shaji, Sulfa തുടങ്ങിയവർ എഴുതുന്നു. കഥ രമേശ് പഞ്ചവള്ളിൽ, കവിത Raju Vallikkunnam, Arun T Vijayan, Divya N, Sajeev NU, Rasheed Thalappuzha. Norwegian കവി ഓഡ്വിക് ക്ലൈവിനെ സച്ചിദാനന്ദൻ മൊഴിമാറ്റുന്നു. ഇത്രയുമാണ് മാധ്യമത്തിൻ്റെ ഈ ലക്കത്തിലെ ഉള്ളടക്കം. കലാകൗമുദി അഴിമതിക്ക് അരങ്ങൊരുക്കി വീണ ഹസീനയുടെ ഒളിച്ചോട്ടത്തെക്കുറിച്ച് മുൻ അംബാസഡർ കൂടിയായ KP ഫാബിയാൻ്റെ ലേഖനം. പിന്നെ ദുരന്തം വരുമ്പോൾ മാത്രം ഓർക്കാനുള്ളതല്ല കാലാവസ്ഥാ മാറ്റം, VD Satheesan, പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ ലേഖനം. പ്രവർത്തിക്കുന്ന ബുദ്ധിജീവി, എൻ്റെ ജനത പട്ടിണി കിടക്കുമ്പോൾ ക്ലാസ്സിൽ സിദ്ധാന്തം പഠിപ്പിക്കാനാവില്ല എന്ന് പറഞ്ഞ നൊബൽ ജേതാവ് മുഹമ്മദ് യൂനുസ് ബംഗ്ലാദേശിൻ്റെ ഇടക്കാല സർക്കാരിന് നേതൃത്വം നൽകുമ്പോഴുള്ള പ്രതീക്ഷകൾ, മദൻ ബാബു. ഇക്കുറി നമ്മുടെ ആട്ടം എന്ന ചലച്ചിത്രമാണ് നാഷണൽ അവാർഡ്, ഫിലിം നാഷണൽ അവാർഡ് നേടിയത്. അപ്പോൾ ആട്ടത്തിലെ പ്രധാന നടൻ കൂടിയായ മദൻ ബാബുവാണ് യൂനുസിനെ കുറിച്ച് എഴുതിയിരിക്കുന്നത്. പഴയകാല ജേർണലിസ്റ്റ് കൂടിയായ മദൻ ഒരു ജേർണലിസ്റ്റിൻ്റെ വേഷം തന്നെയാണ് ആട്ടത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ആണ് കവർ സ്റ്റോറി കലാകൗമുദിയിലെ ലക്കം എഴുതിയിരിക്കുന്നത്. ഇതിനു പുറമെ ജനാധിപത്യ ശോഷണത്തിനെതിരെ ഒരു താക്കീത് ഉഷ KB, യൂനുസിന് നോബൽ കിട്ടിയതോടെ പിണങ്ങിയ ഹസീന, ഡോക്ടർ PS Sreekumar, Shubha ജോസഫിൻ്റെ നമ്മുടെ ഗാഡ്ഗിൽ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട്, മഴ കുടിച്ച് മതമിളകിയ മലമുടി, വയനാട്ടിലെ ഉരുൾപൊട്ടലിൻ്റെ കാരണങ്ങൾ അന്വേഷിക്കുന്ന PU ദാസിൻ്റെ ലേഖനം, വയനാടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ MB Meera വയനാട്ടിൽ നിന്ന്. പിന്നെ കഥ ശശി പരവൂർ, രമേശ് ബാബു, കവിത പത്മാദാസ്, സുജാത അപ്പോഴത്ത്, ശ്രീകുട്ടൻ, രാജേഷ് BC, Haridas Balakrishnan, Rajesh Panayanthatta, Santhosh Babu, Sreelatha, doctor Rajesh Kumar എന്നിവരുടെ കവിതകൾ. ഇതെല്ലാമാണ് കലാകൗമുദിയിലെ. മലയാളം വയനാടിൻ്റെ അവസ്ഥ തന്നെയാണ് മലയാളം ഈ ലക്കവും ചർച്ച ചെയ്തിരിക്കുന്നത്. കൈകൾ കൂപ്പുന്നു ആ ജീവത്യാഗത്തിന് മുന്നിൽ. അതാണ് മലയാളത്തിൻ്റെ എഡിറ്റോറിയൽ. സ്വന്തം ജീവിതം പോലും രക്ഷപ്പെടുത്താൻ ശ്രമിക്കാതെ മറ്റുള്ളവരുടെ ജീവനായി പൊരുതിയവരുടെ കഥകൾ വയനാട്ടിലെ മുണ്ടക്കൈയിൽ നിന്നും ചൂരൽമലയിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്നു. അവരിൽ പ്രജീഷ് എന്ന ചെറുപ്പക്കാരൻ്റെ കഥ ആർക്കാണ് മറക്കാൻ കഴിയുന്നത്? ആർത്തലച്ചു വന്ന മരണത്തിനു മുന്നിൽ 50ഓളം പേരെ രക്ഷപ്പെടുത്തിയ പ്രതീഷ് തൻ്റെ ജീപ്പുമായി വീണ്ടും പായുകയായിരുന്നു. പലരും തടഞ്ഞു. പക്ഷേ അതൊന്നും വകവയ്ക്കാതെ ജീപ്പെടുത്ത് പോയ വഴിയിലാണ് മരണം കൂട്ടിക്കൊണ്ടുപോയത്. ആദ്യം ഉരുൾപൊട്ടിയപ്പോൾ അമ്മയെയും സഹോദരങ്ങളെയും ഒരു കിടപ്പ് രോഗിയെയും ചൂരൽമലയിലെ പാടിയിൽ നിന്ന് രക്ഷപ്പെടുത്തി മലമുകളിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്ന് പിന്നീട് ജീപ്പുമായി മലയിറങ്ങി വന്ന പ്രതീഷ് വീണ്ടും വീണ്ടും ആളുകളെ രക്ഷപ്പെടുത്തിക്കൊണ്ടിരുന്നു. അപകട മുന്നറിയിപ്പ് വകവയ്ക്കാതെ, പുലർച്ചെ ഉരുൾപൊട്ടലിൻ്റെ രൗദ്രതയെ കണക്കിലെടുക്കാതെ, കനത്ത ഇരുട്ടിനെയും വകവയ്ക്കാതെയാണ് പ്രതീഷ് ചൂരൽമല പാലം കടന്ന് ആളുകളെയും കൊണ്ട് വന്നത്. 3 പ്രാവശ്യം ഇങ്ങനെ രക്ഷാപ്രവർത്തനം നടത്തിയപ്പോഴേക്കും അടുപ്പമുള്ളവർ വിലക്കി. വീണ്ടും തിരികെ എത്തി ചൂരൽമല പാലം കടക്കവേ പാലവും പ്രജീഷിൻ്റെ ജീപ്പും അപകടത്തിൽപ്പെട്ട് കനത്ത ചെളിയിലേക്കും വെള്ളത്തിലേക്കും വീണു. ആർത്തലച്ചെത്തിയ വെള്ളത്തിൽ പ്രജീഷിൻ്റെ ജീവൻ പൊലിഞ്ഞു. പ്രജീഷിനെ അടുത്തറിയുന്നവർ ഒരുപാട് പേർ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രജീഷിൻ്റെ വിയോഗത്തിൽ അഗാധമായ വേദന പങ്കുവച്ചിരുന്നു. ആ ഗ്രാമത്തിലെ എല്ലാവർക്കും സഹായിയായ ഒരു ചെറുപ്പക്കാരൻ. ഏറ്റവും വിലപ്പെട്ട ജീവനമായിരുന്നു പ്രതീഷിൻ്റേത്. ആ ജീവത്യാഗത്തിന് മുൻപിൽ കൈകൾ കൂപ്പുന്നു, കൈകൾ കൂപ്പുന്നു ആ ജീവത്യാഗത്തിന് മുന്നിൽ. പിന്നെ പതിവുപോലെ മറ്റ് അകത്താളുകളിൽ ചിത്രജാലകം, മണ്ണാൽ മറഞ്ഞതും മണ്ണിൽ തെളിഞ്ഞതും, റിപ്പോർട്ട്, ദുരന്തങ്ങൾ നൽകുന്ന പ്രകൃതി പാഠങ്ങൾ, പങ്ക്തികൾ, താഹ മാടായി, കവിരേഖ, വായനശാല, സാഹിത്യം, ഗ്രാംഷിയുടെ ഉറക്കം, VR Santhosh, 3 കവിതകൾ, വിനോദ് ശങ്കർ, നെടുവീർപ്പുകൾ, കഥ മുറിവ്, ബിനീഷ് KN. അങ്ങനെ ഈ ലക്കം മലയാളം.